നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് തിരുവനന്തപുരംകാരുടെ Poonkalli അല്ലെങ്കിൽ കറയണ്ണാൻ, പത്തനംതിട്ടക്കാരുടെ സഹസ്രപൂവൻ, എറണാകുളംകാരുടെ Kannanpazham, തൃശ്ശൂരിന് വടക്കുള്ളവരുടെ അടുക്കൻ അല്ലെങ്കിൽ കുന്നമ്പഴമാണ്. ഇത് സാധാരണ കുട്ടികൾക്ക് ആദ്യമായിട്ട് കൊടുക്കുന്ന കട്ടിയുള്ള ആഹാരങ്ങളിൽ ഒന്നാണ്. സാധാരണ വിളഞ്ഞ കായെടുത്ത് അതിനെ ചെറുതായിട്ട് അരിഞ്ഞ് നല്ലവണ്ണം വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്തതിന് ശേഷം എന്തെങ്കിലും മധുരവും കൂടെ ചേർത്ത് കുട്ടികൾക്ക് കുറുക്കി കൊടുക്കുന്നു. മാത്രമല്ല, മുലകുടി മാറാത്ത കുട്ടികൾ സാധാരണ വായ്പുണ്ണോ ഛർദിലോ വരുമ്പോൾ ഈ വാഴയുടെ കുരുനിരയുടെ കറ കുട്ടികളുടെ നാക്കിൽ തേച്ച് കൊടുക്കാറുണ്ട്. വലിയവർക്ക് ഇതിൻ്റെ പഴം വയറ്റിലെ അസുഖങ്ങൾക്കെല്ലാം നല്ലതാണ്. പ്രത്യേകിച്ച് അൾസറുള്ളവർ സ്ഥിരമായി കഴിച്ചാൽ അൾസർ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.